എന്റെ ചതയ നക്ഷത്രം ഒന്ന് വായിച്ചേ.
ശനി ഉത്തമായി കാണുന്നില്ല.
ഇന്നേതാ ദിവസം?
ഏ, ശനി.
ജിത്തുഭായ്, രേണു സുധിയുടെ ലക്കി കൂപ്പൺ.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
പാണ്ടിക്കാട് കുഞ്ഞാന് ശേഷം ഇനി ആര് എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. രേണു സുധി, അതിന് ഉത്തരം കിട്ടി.
ശരി, ആയിക്കോട്ടെ.
ലക്കി കൂപ്പൺ വിവാദം കേരളത്തിൽ കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. പാണ്ടിക്കാട് കുഞ്ഞാന്റെ ലക്കി കൂപ്പണിന്റെ വിവാദങ്ങൾ കഴിഞ്ഞിട്ടില്ല.
ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്നൊന്നുമല്ലോ.
ഇവരൊക്കെ ഇത് അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നതാണോ എന്നറിയില്ല.
അറിഞ്ഞുകൊണ്ട് അതൊരു വിവാദം ആവണം എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്.
അതെന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്.
എന്റെയും.
ഇനി ഇതിനെ കുറിച്ച് ആരെങ്കിലും വിമർശിച്ചാൽ രേണുസുധി നാളെ വന്നിട്ട് പറയും എന്ത്, അയ്യോ എന്നെ വിമർശിച്ചേ അല്ല.
അവക്ക് തോന്നിയതൊക്കെ പറയാൻ, പ്രവർത്തിക്കാം, ചോദിക്കാൻ ആരുള്ളേ?
കാരണം ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു പരിപാടി ചെയ്തിട്ട് പിന്നെ ഇരവാദം മുഴക്കിയിട്ട് കാര്യമില്ല.
എന്തിനാടാ വെറുതെ ഞങ്ങളെ കൂടെ ഇതിൽ വലിച്ചു ചാടിച്ചത്?
അഞ്ഞൂറ് രൂപ ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്.
ഇവനെന്താ ഇങ്ങനെ?
വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന അഞ്ചു പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് അൻപത് പേർക്കുള്ള സ്വർണ്ണ നാണയം.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
ഇത്രയൊക്കെ കേരളത്തിൽ ഈ പ്രശ്നങ്ങൾ ഉള്ളത് ഇവർ അറിയാഞ്ഞിട്ടാണെന്ന് എനിക്ക് തോന്നണേ ഇല്ല. കാരണം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവാണ് ഈ രണ്ടുപേരും അല്ലെ?
സാറ് പറഞ്ഞത് ശരിയാ.
ഇങ്ങനത്തെ ഉടായ്പകൾ പ്രൊമോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അത് പറയാൻ നിങ്ങളാരാ?
ഗൈസ്, നിങ്ങളൊരു കൂപ്പൺ എടുക്കൂ. ഏത് ഗൈസാണ് ഈ അഞ്ഞൂറ് റുപ്യക്ക് നിങ്ങൾ ഈ ഉടായ്പിന്റെ കൂപ്പൺ എടുക്കേണ്ടത്? നാളെ ചിലപ്പോ എക്സ്പ്ലനേഷൻ രേണുവിന്റെ ഈ പയ്യന്റെ വരുമായിരിക്കും.
അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്.
വിമർശിച്ചവർക്കെതിരെ കടന്ന് കുറെ ഒച്ചമളി ഉണ്ടാക്കും ഇനി അത്.
ഏതായാലും നിങ്ങളെ കുറിച്ച് ഇത്രയും ഞാൻ വിചാരിച്ചില്ല.
കാശ് കിട്ടി ആ ഫെയിമും കിട്ടും.
കാശ് കിട്ടി, ഇത് എന്തായാലും ഒന്നുമില്ല.
അപ്പൊ എന്താ ഇതൊന്നുമില്ല, എല്ലാം എടുത്തിട്ട് ചെയ്യാം.
അല്ല,
അങ്ങനെ പറയല്ലേ.
എല്ലാ നെഗറ്റിവിറ്റിയും കിട്ടുന്നുണ്ട്. കൂട്ടത്തിൽ ഈ നെഗറ്റിവിറ്റി കൂടിയും കിട്ടി ഞങ്ങൾ ഏറെ പോയിക്കോട്ടെ എന്നുള്ള രീതിക്കാണ്.
നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ പന്ത്രണ്ട് കോരി ഒഴിക്കും.